ഇൻഡിഗോ വിമാന സർവീസുകളുടെ പ്രവർത്തനങ്ങൾ സാധാരണ നിലയിലാക്കാൻ ക്രൈസിസ് മാനേജ്മെന്റ് ഗ്രൂപ്പ് രൂപീകരിച്ചു. സ്ഥിതിഗതികൾ നിരീക്ഷിക്കുന്നതിനായി പതിവായി യോഗം ചേരാനും തീരുമാനമായി. ഏഴാം ദിവസവും ഇൻഡിഗോ പ്രതിസന്ധി തുടരുകയാണ്. മുംബൈ വിമാനത്താവളത്തിൽ ഉൾപ്പെടെ സർവീസ് മുടങ്ങി. തൗഫീഖ് അസ്ലം വിവരങ്ങൾ നൽകും. തൗഫീഖ്, ഒരു ക്രൈസിസ് മാനേജ്മെന്റ് ഗ്രൂപ്പ് രൂപീകരിച്ചുകൊണ്ട് പ്രതിസന്ധിയെ മറികടക്കാനുള്ള ശ്രമങ്ങളാണ് ഇൻഡിഗോ നടത്തുന്നത്. എന്നിരുന്നാൽ പോലും അടുത്ത പത്ത് ദിവസത്തിലെങ്കിലും ഈ ഒരു പ്രതിസന്ധി ഉണ്ടാകുമെന്ന് കൂടി അറിയിക്കുന്നുണ്ട്. എന്താണ് നിലവിൽ ഇൻഡിഗോ ഇതുമായി ബന്ധപ്പെട്ട് നൽകുന്ന വിവരം? ഈ പ്രതിസന്ധി പരിഹാരവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ നടപടികൾ ക്രൈസിസ് മാനേജ്മെന്റ് ഗ്രൂപ്പ് ഇനി എടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
അജൽസി, ഇന്ന് രാവിലെ ചേർന്ന ഡയറക്ടർ ബോർഡ് യോഗമാണ് ഇത്തരമൊരു ക്രൈസിസ് മാനേജ്മെന്റ് ഗ്രൂപ്പ് രൂപീകരിക്കാനായിട്ട് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ചെയർമാൻ വിക്രം സിംഗ് മേത്ത, അതോടൊപ്പം തന്നെ സിഇഒ ഉൾപ്പെടെയുള്ളവരായിരിക്കും ഈ ഗ്രൂപ്പിലുണ്ടാവുക. ഇവരുടെ നേതൃത്വത്തിൽ എല്ലാ ദിവസവും ആ ഫ്ലൈറ്റുകളുടെ പ്രവർത്തനം ഉൾപ്പെടെ വിലയിരുത്തുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. എത്ര ഫ്ലൈറ്റുകൾ റദ്ദാക്കി, എന്തൊക്കെയാണ് എയർപോർട്ടുകളിൽ സംഭവിച്ചിരിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങൾ വിശദമായിട്ട് പരിശോധിച്ച് ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുമെന്നാണ് ഇപ്പോൾ ഈ സംഘം അറിയിച്ചിരിക്കുന്നത്. ഇന്ന് രാവിലെ ചേർന്ന യോഗത്തിലാണ് ഇത്തരമൊരു തീരുമാനം ഉണ്ടായിരിക്കുന്നത്. പ്രവർത്തനങ്ങൾ സാധാരണ നിലയിലാക്കാനുള്ള ശ്രമങ്ങൾ തങ്ങളുടെ ഭാഗത്തുനിന്നുകൊണ്ട് നിരന്തരം ഉണ്ടാവുന്നുണ്ട്. എന്നാൽ വളരെ വേഗം അത് സാധ്യമാകില്ല. പത്ത് ദിവസമെങ്കിലും എടുക്കും ഒരു സാധാരണ നിലയിലേക്ക് മടങ്ങിയെത്താനെന്ന് ഇൻഡിഗോ തന്നെ ഇപ്പോൾ സമ്മതിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് യാത്രക്കാർ ഇനിയും കുറച്ച് ദിവസം കൂടി ബുദ്ധിമുട്ടേണ്ടി വരും. നേരത്തെ ടിക്കറ്റുകൾ ബുക്ക് ചെയ്ത ആളുകളുടെ ടിക്കറ്റ് വിമാനങ്ങൾ ഇതിനോടകം തന്നെ റദ്ദാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഇൻഡിഗോയിൽ നിന്ന് ലഭിക്കുന്ന മെസ്സേജുകളുടെ അടിസ്ഥാനത്തിൽ ആ ഫ്ലൈറ്റ് ക്യാൻസലായ ആളുകൾ ഒരു കാരണവശാലും വിമാനത്താവളങ്ങളിൽ എത്തരുതെന്നും പകരം സംവിധാനങ്ങൾ നിങ്ങൾ നോക്കണം എന്നുള്ളൊരു അഭ്യർത്ഥന കൂടി ഇപ്പോൾ ഇൻഡിഗോയുടെ ഭാഗത്തുനിന്നുകൊണ്ട് ഉണ്ടായിട്ടുണ്ട്. ഈ വിമാന ടിക്കറ്റുകൾ ക്യാൻസലായ മെസ്സേജുകൾ ലഭിച്ചിട്ട് നിരവധി യാത്രക്കാർ വിമാനത്താവളത്തിലെത്തുകയും അവർ വലിയ രീതിയിലുള്ള ബഹളം വെക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇത് മറ്റു വിമാന സർവീസുകളുടെ പ്രവർത്തനങ്ങളെ കൂടി ബാധിക്കുന്നുണ്ട്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ പലതരത്തിലുള്ള ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. വലിയ പ്രതിഷേധമാണ് യാത്രക്കാരുടെ ഭാഗത്തുനിന്നുകൊണ്ട് രാജ്യത്തെ ഓരോ വിമാനത്താവളങ്ങളിലും ഉണ്ടാവുന്നത്. അതുകൊണ്ട് ഇത് വിമാനത്താവളത്തിന്റെ പ്രവർത്തനങ്ങളെ തന്നെ കാര്യമായി ബാധിക്കുകയും മറ്റ് വിമാന സർവീസുകളെ കൃത്യമായിട്ട് സർവീസുകൾ നടത്താൻ സാധിക്കാത്തൊരു സ്ഥിതിയിലേക്കെല്ലാം ഇതെത്തുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഡി ജി സി ഐയും അത്തരമൊരു അഭ്യർത്ഥന യാത്രക്കാരോട് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇന്നലെ വൈകുന്നേരം വ്യോമയാന മന്ത്രാലയം ഇൻഡിഗോ അധികൃതരെ വിളിച്ചു വരുത്തുകയും ഇക്കാര്യത്തിൽ ഒരു വിശദീകരണം തേടുകയും ചെയ്തിരുന്നു. ആ വിശദീകരണത്തിൽ മന്ത്രാലയം തൃപ്തമായില്ല, തൃപ്തിയായില്ല. അതുകൊണ്ടാണ് സിഇഒക്ക് ഒരു ഷോക്കേസ് നോട്ടീസ്, കാരണം കാണിക്കൽ നോട്ടീസ് ഇന്നലെ രാത്രി തന്നെ വ്യോമയാന മന്ത്രാലയം നൽകുകയും ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ മറുപടി നൽകണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഈ മറുപടിയിൽ കൃത്യമായിട്ടുള്ള കാരണങ്ങൾ ഇല്ലെങ്കിൽ ഇൻഡിഗോക്കെതിരെ നടപടിയുണ്ടാകും. പ്രത്യേകിച്ച് പിഴ ചുമത്തുകയും അതോടൊപ്പം തന്നെ ആ പീറ്റർ എൽബേഴ്സിനെ സിഇഒ സ്ഥാനത്ത് നിന്ന് നീക്കുന്ന നടപടികളിലേക്ക് ഉൾപ്പെടെ വ്യോമയാന മന്ത്രാലയം കടക്കും എന്നുള്ള വിവരങ്ങളാണ് നിലവിൽ പുറത്തു വരുന്നത്. ഇൻഡിഗോ ഏതായാലും അവരുടെ പ്രതിസന്ധി മറികടക്കാനുള്ള ശ്രമങ്ങൾ ആ നടത്തുന്നുണ്ട്. ഇൻഡിഗോയുടെ ഭാഗത്തുനിന്ന് കൊണ്ടുണ്ടായ ഒരു വീഴ്ച മാത്രമാണ് ഇത്തരമൊരു പ്രതിസന്ധിക്ക് കാരണമെന്നാണ് ആ നിലവിൽ വിവിധ മന്ത്രാലയങ്ങൾ, വ്യോമയാന മന്ത്രാലയ വൃത്തങ്ങളിൽ നിന്നറിയാൻ സാധിക്കുന്നത്. കാരണം നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. എന്നാൽ പൈലറ്റുമാരെ ഉൾപ്പെടെ ക്രമീകരിക്കുന്നതിൽ വലിയ വീഴ്ചകൾ വന്നുവെന്നാണ് നിലവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇന്ന് രാജ്യത്താകെ അഞ്ഞൂറിലധികം വിമാന സർവീസുകൾ ഇൻഡിഗോ റദ്ദാക്കിയതായിട്ടുള്ള വിവരമാണ് ലഭിക്കുന്നത്. ഡൽഹി, മുംബൈ, അതോടൊപ്പം തന്നെ ചെന്നൈ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നിന്നുള്ള ആഭ്യന്തര അന്താരാഷ്ട്ര സർവീസുകളെ കാര്യമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. അഞ്ഞൂറോളം വിമാനങ്ങൾ ഇന്നും ഇൻഡിഗോയുടെ വൈകിട്ടുണ്ട്. യാത്രക്കാർ ഇന്നും നിരവധി ആളുകൾ വിമാനത്താവളങ്ങളിലെത്തി ഇപ്പോഴും വിമാനങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നൊരവസ്ഥയുണ്ട്. ആ ദൃശ്യങ്ങൾ ഉൾപ്പെടെ ഇപ്പോൾ പുറത്തു വരികയും ചെയ്യുന്നുണ്ട്. എത്രയും വേഗം ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടാകുമെന്ന് ഇൻഡിഗോ നിരന്തരം അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. ഒപ്പം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ടിക്കറ്റുകൾ റദ്ദാക്കിയ ആളുകൾക്ക് അവരുടെ റീഫണ്ടുമായി ബന്ധപ്പെട്ട് ഇന്ന് രാത്രിയോടുകൂടി തന്നെ അവരുടെ തുക തിരിച്ചു നൽകണമെന്ന് വ്യോമയാന മന്ത്രാലയം ഇന്നലെ തന്നെ ഇൻഡിഗോക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതനുസരിച്ച് ഇന്ന് രാത്രിയോടുകൂടി തന്നെ എല്ലാ യാത്രക്കാരുടെയും വിമാന ടിക്കറ്റിന്റെ തുക തിരികെ നൽകും. ഒരു പൈസ പോലും കുറക്കാതെ ആ പണം തിരികെ നൽകണമെന്നുള്ള കർശന നിർദ്ദേശം ഇൻഡിഗോക്ക് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ആ പണം തിരികെ നൽകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇൻഡിഗോയെ സംബന്ധിച്ചിടത്തോളം വലിയ നഷ്ടമാണ് ഈ കഴിഞ്ഞ ഏഴ് ദിവസമായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. രാജ്യത്തെ ഏറ്റവും വലിയ ബഡ്ജറ്റ് എയർലൈനാണ്. ആ ബഡ്ജറ്റ് എയർലൈനാണ് ഇത്രയധികം പ്രതിസന്ധിയിലാവുകയും യാത്രക്കാരെ വലിയ രീതിയിൽ ബുദ്ധിമുട്ടിക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് ഇനിയിപ്പോൾ ഇൻഡിഗോയുടെ ഭാവി എന്താണ് എന്നുള്ള ചോദ്യങ്ങൾ കൂടി ഉയരുന്നുണ്ട്.